പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഗായികയാണ് റിമി ടോമി. ഗായിക എന്നതിനൊപ്പം മികച്ച എന്റർടെയ്നർ കൂടിയായ റിമി ടോമി വളരെ പെട്ടെന്നാണ് കരിയറിൽ ശ്രദ്ധിക്കപ്പെട്ടത്. സ്റ്റേജ് ഷോകളിൽ നിന്ന് പിന്നീട് ഗാനരംഗത്തേക്ക് റിമി ടോമി കടന്നു. ഈ കാലയളവിനിടെ റിമിയുടെ ലുക്കിൽ വന്ന മാറ്റങ്ങളും ഏറെയാണ്. വണ്ണം കുറച്ച റിമി ടോമി ഇന്ന് ഫിറ്റ്നസിൽ ശ്രദ്ധ നൽകുന്നുണ്ട്. തന്റെ വർക്കൗട്ട്, ഡയറ്റിംഗ് വീഡിയോകൾ റിമി സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ തന്റെ വർക്കൗട്ടിനെ കുറിച്ച് സംസാരിക്കുകയാണ് റിമി ടോമി. പണ്ട് സ്ലിം ബ്യൂട്ടിയായിരുന്നു. പിന്നീട് നന്നായി ഭക്ഷണം കഴിച്ചു. പിന്നെ എനിക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായി. സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ തടി കാരണം ശ്വാസം മുട്ടും. സാരിയുടുക്കുമ്പോൾ അതിനിടയിൽ ബെൽറ്റ് ഇടണം. ബെൽറ്റ് മുറുക്കി ഇറുക്കിപ്പിടുത്തം. തനിക്ക് പറ്റാതായി. ഇപ്പോൾ സാരിയുടുക്കുമ്പോൾ സമാധാനമുണ്ട്. ബ്യൂട്ടി കോൺഷ്യസായിട്ടല്ല. ആരോഗ്യമുള്ളതും ആത്മവിശ്വാസമുള്ളതും ഇപ്പോഴത്തെ മാറ്റത്തിലാണെന്നും റിമി ടോമി വ്യക്തമാക്കി. ഇത് എന്റെ മാത്രം ചോയ്സാണ്. ഞാൻ എന്നെ കണ്ണാടിയിൽ നോക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതാണ് ശ്രദ്ധിക്കേണ്ടത്. അതേസമയം ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് താനെന്നും റിമി ടോമി പറയുന്നു. 2018 തൊട്ട് ഇന്നുവരെ ജിമ്മിൽ പോകും. ജിമ്മിൽ വർക്കൗട്ട് ചെയ്താൽ മനസ്സിന് സന്തോഷവും ഊർജവും ഉണ്ട്. പോയില്ലെങ്കിൽ രാത്രി കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. പക്ഷേ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലിരിക്കുകയാണ് ഞാൻ. സത്യം പറഞ്ഞാൽ മൈക്ക് പിടിക്കാൻ പോലും പറ്റുന്നില്ല. ജിമ്മിൽ പോയി വെയിറ്റ് എടുത്തിട്ടാണെന്ന് പറഞ്ഞ് പലരും കളിയാക്കും. പക്ഷേ ഇപ്പോൾ തനിക്ക് പറ്റിയത് ജിമ്മിൽ പോയി പറ്റിയതല്ലെന്നും റിമി ടോമി പറയുന്നു. ഞാൻ വീട്ടിൽ മമ്മിയെപ്പോലെ എടുത്തു പൊക്കും. ആരോഗ്യമുണ്ടെന്ന് കുറച്ച് അഹങ്കാരമുണ്ട്. എന്റെ കൂടെയുള്ള ചേച്ചിയുടെ ബാഗ് ഞാൻ ഒറ്റ കൈകൊണ്ട് എടുത്തുവെക്കും. യാത്ര ചെയ്യുമ്പോൾ ലഗേജുകൾ എടുത്തുവെക്കും. കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റുകളുണ്ട്. ബ്രാഡിയും ശശാങ്കും. ഒരാളെ നിലത്ത് വെച്ച് അടുത്തയാളെ എടുത്തതേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഞാൻ ആസ്റ്റർ മെഡിസിറ്റിയിലായിരുന്നു. എടുത്തു പൊക്കിയപ്പോൾ കഴുത്ത് ഉളുക്കിപ്പോയി. പിന്നെ ഇതും വെച്ച് താൻ വർക്കൗട്ട് ചെയ്തെന്നും റിമി ടോമി വ്യക്തമാക്കി. അതിനുശേഷമാണ് താൻ ഇങ്ങനെയൊരു അവസ്ഥയിലേക്ക് മാറിയത് എന്നും റിമി ടോമി പറയുന്നു.